PS Sanjeev, ഇപ്പോൾ ഭരണതലത്തിൽ ഗവർണർ സർക്കാർ ഒരു പോര് അല്ലെങ്കിൽ ഭരണത്തിന് ഒരു തടസ്സമുണ്ടാക്കുന്ന രീതിയിലുള്ള പോര് എന്ന രൂപത്തിലേക്ക് അത് മാറിയിട്ടില്ല. തെരുവിൽ നിങ്ങൾ പ്രതിഷേധം തുടരുന്നുണ്ട്, മന്ത്രിയായാലും പ്രതിഷേധം പറഞ്ഞിട്ടുണ്ട്. അത് പരിപാടികൾ ഒരുമിച്ച് പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് മാത്രമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണെന്നാണോ മനസ്സിലാക്കേണ്ടത്? കാരണം ഇപ്പോൾ ഈ പോലീസിന്റെ കാര്യത്തിലും പോലീസ് സുരക്ഷ വേണ്ട, എനിക്ക് പോലീസിൽ വിശ്വാസമില്ല എന്നായിരുന്നല്ലോ മുൻ ഗവർണർ പറഞ്ഞിരുന്നത്. അതിനുശേഷം കേന്ദ്രസേനയെ വരുത്തി. ഈ ഗവർണറും ആ രൂപത്തിലേക്ക് പോകുമോ എന്നുള്ള സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള വാർത്തകളെ തള്ളിക്കൊണ്ട് ആർലേക്കർ വാർത്താക്കുറിപ്പ് തന്നെ ഇറക്കിയിട്ടുണ്ട്, ഇവിടുത്തെ പോലീസിൽ വിശ്വാസമാണ്, കേന്ദ്രസേനയെ ആവശ്യമില്ല എന്ന്. അപ്പോൾ ഇത് രണ്ട് തരത്തിലാണോ നിങ്ങൾ കൈകാര്യം ചെയ്യുക? നിങ്ങൾ തെരുവിലിറങ്ങും, അപ്പുറത്ത് സംസ്ഥാന സർക്കാർ സംസാരിച്ച് പരിഹരിക്കാൻ സാധ്യത, അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്?
ഒന്ന്, ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇവിടെ ഈ ചർച്ചയുടെ വിഷയത്തിൽ നിന്നും പൂർണ്ണമായും തെന്നി മാറിക്കൊണ്ട് BJPയുടെ പ്രതിനിധി ഇവിടെ നടത്തിയിട്ടുള്ള തീർത്തും അവാസ്തവവും തെറ്റിദ്ധാരണജനകവുമായിട്ടുള്ള ചില പ്രസ്താവനകളുണ്ട്. ഒന്ന്, വ്ളാദിമിർ ഇല്ലനോവിച്ച് ലെനിൻ നടത്തിയിട്ടുള്ള പ്രസ്താവന എന്ന രൂപത്തിൽ ലെനിൻ അമ്മയ്ക്കെതിരായിരുന്നു എന്ന ചരിത്രപരമായിട്ടുള്ള മണ്ടത്തരം എഴുന്നള്ളിക്കുന്ന ഒരാളായി അദ്ദേഹം ഇവിടെ ആദ്യം ഒരു കാര്യം പറഞ്ഞു. അതിനെക്കുറിച്ച് ഒരു തിരുത്തും ഉണ്ടായിട്ടില്ല. ലെനിൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് സ്ത്രീ പുരുഷ ബന്ധങ്ങളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, സ്ത്രീകളെ എങ്ങനെ അടിച്ചമർത്തുന്നു എന്നതിനെതിരെയുള്ള നിലപാടായിരുന്നു മാർക്സിനാണെങ്കിലും എംഗൽസിനാണെങ്കിലും ലെനിനും ഉണ്ടായിരുന്നത്. ലോക കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ചരിത്രത്തിൽ തന്നെ ഒരിക്കലും സ്ത്രീവിരുദ്ധമായ ഒരു ചരിത്രത്തിൽ സ്ത്രീവിരുദ്ധമായിട്ടുള്ളൊരു നിലപാട് ഒരു ഘട്ടത്തിൽ പോലും അടിസ്ഥാനപരമായി പ്രത്യയശാസ്ത്രപരമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കോ ഇടതുപക്ഷത്തിനോ ഇല്ല. നേരെ മറിച്ച് സ്ത്രീയെ കേവലം വീട്ടുജോലിക്കാരിയാക്കി മാറ്റി, സ്ത്രീയെ കേവലം കുട്ടികളെ നോക്കുന്ന ഒരാളാക്കി മാറ്റി, സ്ത്രീയെ സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന ഈ ഇവരുടെ വേദവാക്യങ്ങളുടെ ഇവരുടെ ഈ ചൊല്ലുകളുടെ രൂപത്തിൽ അവരുടേതായ പ്രത്യയശാസ്ത്ര രൂപത്തിൽ ബ്രാഹ്മണിക്കലായിട്ടുള്ള ചിന്തകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞു കൊണ്ടുവന്ന ഒരു പ്രാചീനമായ സങ്കല്പത്തിലേക്ക് സ്ത്രീകളെ കൊണ്ടുപോയിട്ട ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ ഉടമ വന്നിട്ടാണ് ലെനിനെ വിമർശിക്കാനും ലെനിനുമായി ബന്ധപ്പെട്ട ഒരു പച്ചക്കള്ളം ഇവിടെ ഓൺ എയറിൽ പിന്നെ വിളമ്പാനും അദ്ദേഹം സമയം വിനിയോഗിച്ചത്. എന്നത് മാത്രമല്ല, ഞങ്ങൾക്കൊരു സ്ട്രെയിറ്റ് ആയിട്ട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. രാജ്ഭവനിൽ ഭരണഘടനയിലില്ലാത്ത, ഭരണഘടനയിൽ ഒരിക്കലും സൂചിപ്പിക്കാത്ത ഈ പറഞ്ഞ ഭാരതാംബയെ സ്ഥാപിച്ചത് ശരിയോ? അതുമായി ബന്ധപ്പെട്ട് ഈ കാവിക്കൊടി ഏന്തിയ സ്ത്രീയുടെ ഫോട്ടോ വെച്ചിട്ടുള്ള ഈ ഗവർണറുടെ ഈ എന്താ പ്രദർശനം അത് ശരിയാണോ? അത് ഭരണഘടനാപരമാണോ?
സഞ്ജീവ്, ഇപ്പോഴുണ്ടായ പ്രതിഷേധം, ഇപ്പോഴത്തെ BJPയുടെ പ്രതിഷേധത്തിൽ മന്ത്രി ശിവൻകുട്ടിയുടെ ഓഫീസിന് മുന്നിലും ഭാരതാംബയുടെ ചിത്രം, ഈ ഭഗവത്ധ്വജമേന്തിയ ഭാരതാംബയെ കൊണ്ടുവച്ചിട്ടുണ്ട്.
അത് ഏതെങ്കിലും വിധത്തിൽ BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ വെച്ചിരുന്നു.
അല്ല, അതിൽ ഇവർ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ ഞങ്ങളെന്നാൽ അത് പിന്നെ പൂർണ്ണമായും ഓൺ ചെയ്യുന്നു. അതോടൊപ്പം ഈ പാലക്കാട്ട് ഇന്ന് ഇവരുടെ മുതിർന്ന നേതാവ് ശിവരാജൻ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആശയം ഇവർ ഓൺ ചെയ്യുന്നു. അങ്ങനെ തന്നെയാണോ ഇവരുദ്ദേശിക്കുന്നത്? ഇന്ത്യൻ ദേശീയ കൊടി മാറ്റാനാണോ? അതിനും മറുപടി നൽകിയിട്ടില്ല, അതിനും ഇവിടെ മറുപടിയില്ല. അതുമാത്രമല്ല, ഇവിടെ ഒരുപാട് വിഷയങ്ങളിൽ നമ്മൾ ഉന്നയിച്ചിട്ടുള്ള ഒരുപാട് വിഷയങ്ങളിൽ ഭരണഘടനാപരമായി ഭരണഘടനയിൽ എവിടെയും സൂചിപ്പിച്ചിട്ടില്ലാത്ത rajbhavan ഇൽ ഇന്ന് ഇവരുടെ ഹെഡ്ഗേവാറും ഗോൾവാക്കറും ഉൾപ്പെടെയുള്ള ഇവരുടെ ഫോട്ടോ ഉണ്ട്. അത് ഭരണഘടനാപരമാണോ? ഇത്തരത്തിലുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഭരണഘടനാ പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഈ ചോദ്യങ്ങളോടൊന്നും മറുപടിയില്ല. മറിച്ച് പൂർണ്ണമായും വസ്തുതാവിരുദ്ധമായിട്ടുള്ള നിലപാടാണ്, വസ്തുതാവിരുദ്ധമായിട്ടുള്ള കുറച്ച് കള്ളങ്ങളുടെ ഒരു എഴുന്നള്ളിപ്പാണ് ഇവിടെ BJPയുടെ പ്രതിനിധി നടത്തിയത്. BJPയുടെ പ്രതിനിധി നടത്തുമ്പോൾ പല രൂപത്തിലാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. ഇവിടെ ഗുജറാത്തിലെയും UP-യിലെയും ഒക്കെ കാര്യം പറഞ്ഞു. ഗുജറാത്തിലെയും UP-യിലെയും ഒക്കെ സമരങ്ങൾ ഏത് വിധത്തിലാണ് സർക്കാർ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് വേണമെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞുതരാം.
ശരി
SFIയുടെ ഗുജറാത്ത് സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഒരു വനിതയുണ്ട്. ആ വനിതയെ BJPയുടെ ഗുജറാത്തിലെ ഈ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ് ഒരു സമരവുമായി ബന്ധപ്പെട്ട്. സമരത്തിന് അറസ്റ്റ് ചെയ്തിട്ട് സമരത്തിന്റെ അറസ്റ്റ് ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒഫീഷ്യൽ റെക്കോർഡിൽ മാർക്ക് ചെയ്യാതെ 1.5 ദിവസത്തിന് ശേഷമാണ് അവരെ പുറത്തേക്ക് വിട്ടത്. അതിനെതിരെ ഏറ്റവും വലിയ സമരം ഗുജറാത്തിൽ SFIയുടെ സംസ്ഥാന കമ്മിറ്റി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ജനാധിപത്യത്തെക്കുറിച്ചൊന്നും PR ശിവശങ്കറെ പോലുള്ള BJPയുടെ പ്രസിഡന്റ് ഇവിടെ വന്ന് ക്ലാസ് എടുക്കണ്ട.
ശരി
ഞങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം കൂടിയുണ്ട്.
ശരി
ഈ പറഞ്ഞ നിലപാടുമായി ഈ പറഞ്ഞ governor മുന്നോട്ട് പോകുമ്പോൾ ശക്തമായ സമരം തന്നെയാണ് ഉണ്ടാവുക.
ശരി
അതിൽ സർക്കാർ നിലപാട് ഏത് വിധത്തിലാണെന്ന് അത് സ്വാഭാവികമായും സർക്കാർ വിശദീകരിക്കേണ്ടതാണ്. ഞങ്ങൾക്കൊരു ഘട്ടത്തിലും ഈ പറഞ്ഞ governor മുന്നോട്ട് വെക്കുന്ന ഈ ആശയവുമായി ഒരു ഘട്ടത്തിലും അവരോട് സമരസപ്പെടാൻ കഴിയില്ല.
ശരി ശരി. ശ്രീ PR Sivasankar,
ശക്തമായ സമരം ഉണ്ടാകും. ഇവർ ഈ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്ന ദേശീയത അത് ഇന്ത്യൻ ദേശീയതയല്ല.
അങ്ങേക്ക് മറുപടി നൽകാം.
Debate with Smruthy Paruthikad.